ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജീവന്റെ തുടിപ്പില്ലാത്ത ഇടങ്ങളാണ് ഓരോ കല്ലറകളും. മൃതപ്രായനായിട്ടും ലാസറിനെ കാണാൻ വരാതിരുന്ന യേശു തമ്പുരാൻ ലാസർ മരണപ്പെട്ട് മൂന്നാം നാൾ അവൻ്റെ കല്ലറയിലേക്ക് വരുന്നുണ്ട്. മണ്ണിലേക്ക് അലിഞ്ഞു ചേരേണ്ടിയിരുന്ന ലാസറിനെ മണ്ണിൽ നിന്നുയർത്തി വിണ്ണിൻ്റെ സ്നേഹം ക്രിസ്തു പകർന്നു നൽകുന്നു. ലാസറേ, നീ പുറത്തു വരിക എന്ന ആഹ്വാനം ലാസറിനോടുള്ള ഉറ്റ സ്നേഹബന്ധം മാത്രമല്ല, മറിച്ച് ക്രിസ്തുവിനെ എതിരേറ്റ മാർത്തയുടെയും അവൻ്റെ കാൽ കഴുകിയ മറിയത്തിൻ്റെയും നൊമ്പരത്തിൻ്റെ പ്രതിഫലനം കൂടിയായിരുന്നു. അതുകൊണ്ടാണ് ചീഞ്ഞു നാറിയിരുന്ന ലാസറിനെ ചേർത്തു പിടിക്കാൻ കല്ലറയ്ക്ക് സമീപം ക്രിസ്തു വന്നത്. ലാസറിൻ്റെ ആ സഹോദരിമാരുടെ ആഴമേറിയ നൊമ്പരത്തിൻ്റെ അപേക്ഷയായിരിക്കണം ലാസറിന് പുതുജീവൻ്റെ പ്രകാശം ലഭിക്കുവാനിടയായത്. ജീവൻ്റെ തുടിപ്പില്ലാത്ത ഇടങ്ങളാണ് കല്ലറകളെങ്കിലും അവിടെ പ്രത്യാശയുടെ ഉയർപ്പിനായി പ്രതീക്ഷിക്കുന്ന ആത്മാക്കളുടെ സാന്നിധ്യമുണ്ട്. ഖബറിൽ നിന്ന് പുറത്തേക്ക് സ്വർഗമഹോന്നതൻ്റെ സമീപത്തേക്ക് വരണമെങ്കിൽ ക്രിസ്തു സാന്നിധ്യം ഓരോ കല്ലറകൾക്കും ആവശ്യമാണ്. ക്രിസ്തു ചീഞ്ഞുനാറിയതിന് നിർമ്മലത നൽകിയത് സഹോദരിമാരുടെ നൊമ്പരത്തിൻ്റെ പ്രചോദനമായതുപോലെ ആത്മീയ മരണത്താൽ ചീഞ്ഞുനാറിയ ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കും ജീവിതത്തിനും നിർമ്മലത കൈവരിക്കണമെങ്കിൽ കുടുംബാന്തരീക്ഷങ്ങളിൽ നൊമ്പരത്തിൻ്റെ നിഴൽ പേറിയ പ്രാർത്ഥനാപേക്ഷകൾ അനിവാര്യമാണ്. ബാഹ്യമരണം പ്രാപിക്കുന്നവർ കല്ലറയിലേക്കും ജീവനോടിരുന്ന് ആത്മീയമരണം പ്രാപിക്കുന്നവർ പ്രത്യാശയില്ലാത്ത ഇരുളറയിലേക്കുമാണ് പ്രവേശിക്കുന്നത്. രണ്ടിടങ്ങളിലെയും ഉണർവിനും നിർമ്മലതയ്ക്കും ക്രിസ്തു സ്പർശനം ആവശ്യമായിരിക്കുന്നു. ക്രിസ്തു സ്പർശനത്തിനായി നൊമ്പരത്തിൻ്റെ ആഴമേറിയ പ്രാർത്ഥനാമന്ത്രം ഉണ്ടായിരിക്കുകയും വേണം. ദൈവം അനുഗ്രഹിക്കട്ടെ.